നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് അച്ചമ്മ സച്ചിയം കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വെളിയിലേക്ക് അങ്ങോട്ട് വരുവാണ്. ഈ സമയത്ത് അച്ചമ്മയെ കെട്ടിപ്പിടിച്ചിട്ട് സച്ചി പറഞ്ഞു, എനിക്ക് എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല അച്ചമ്മയോട്. നന്ദി പറയാനോ? എന്നോടോ? നീ എന്തൊക്കെയാടാ സച്ചി പറയണേ? അച്ചമ്മ അച്ചമ്മ കാരണോ ഞാനിപ്പോ രക്ഷപ്പെട്ടെ. അങ്ങനൊന്നും പറയണ്ട. ദേ രേവതിയുടെ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന നിന്നോടൊപ്പം എപ്പോഴും ഉണ്ടായിരിക്കും. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, അല്ലെങ്കിലും എനിക്കറിയാം, കുഞ്ഞുനാളിലെ മുതൽ അച്ചമ്മ ഇങ്ങനെയായിരുന്നു. ഞാൻ അവിടെയല്ലേ നിന്ന് വളർന്നത്. ഞാൻ എവിടെയെങ്കിലും ഒന്ന് കാല് തട്ടി വീണിട്ടുണ്ടെങ്കിൽ അച്ചമ്മ ഓടി വരും. ഓടി വന്ന് എന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കും. അതേ ആശ്വാസം തന്നെയാണ് ഇപ്പം ഞാനൊന്ന് വീണ് കഴിഞ്ഞപ്പം അച്ചമ്മ എന്നെ ഓടി വന്ന് ചേർത്ത് പിടിച്ചത്. എനിക്കത് മനസ്സിലാവുന്നുണ്ട്. അച്ഛൻ പറഞ്ഞു, അതെ ഞാൻ മരിക്കുവോളം ഇനി ഈ താങ്ങും തണലും നിനക്കുണ്ടാവും. അത്രയും കാലം നിനക്ക് എൻ്റെ അടുത്ത് എപ്പോ വേണേലും അഭയം ഉണ്ടായിരിക്കും. അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ സച്ചിക്ക് ഭയങ്കര സങ്കടമായി. ശ്രീകാന്ത് പറഞ്ഞു, സച്ചിയണ്ണ അറിയണ്ടേ എങ്ങനെയാ സച്ചിയണ്ണ രക്ഷപ്പെടുത്തിയെന്നൊക്കെ? സച്ചി പറഞ്ഞു, എനിക്കറിയണ്ട, അതൊക്കെ ആ ആന്റണി വരട്ടെ, ആന്റണിയെ കൊണ്ട് പറയിപ്പിക്കാന്ന് പറയണം. ശ്രീകാന്ത് ചോദിച്ചു, അവൻ വരുവോ? അവൻ വരണമല്ലോ ഇവിടെ, കാരണം അവനെ ഇവിടെ വരുത്താനായിട്ടറിയാം. അവനും അഞ്ജലിയും ചേർന്ന് കള്ളപ്പരാതി കൊടുത്തിരിക്കുന്ന, അപ്പൊ പോലീസുകാർ ഉറപ്പായിട്ടും വിളിക്കാതിരിക്കില്ലോ. ഈ സമയം എസ് ഐ ആന്റണിയെ വിളിപ്പിക്കുകയാണ്. ആന്റണിയെ വിളിച്ചിട്ട് പറഞ്ഞു, പോലീസ് സ്റ്റേഷനിൽ വരെ വരണമെന്ന് പറയണം, കേസിന്റെ ചില കാര്യങ്ങൾക്കായിട്ടാന്ന് പറയണം. പക്ഷെ ആന്റണിക്ക് അറിയില്ലല്ലോ എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ. അങ്ങനെ ഒടുവിൽ ആന്റണി എന്ത് ചെയ്യുവാണ്, പോലീസ് സ്റ്റേഷനിലേക്ക് വരുക. ഈ സമയത്ത് പോലീസ് സ്റ്റേഷന് മുമ്പിൽ തന്നെ നിപ്പുണ്ടായിരുന്നു അച്ചമ്മ, വർഷ, ശ്രീകാന്തും സച്ചിയൊക്കെ. അങ്ങനെ ആന്റണി വന്നു കഴിഞ്ഞപ്പത്തേനും സച്ചി പറഞ്ഞു, ആ വരുന്ന അച്ചമ്മ ആന്റണി എന്ന് പറയണം. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി അച്ചമ്മ അങ്ങോട്ട് ചെന്നു. അച്ചമ്മ അങ്ങോട്ട് ചെന്നിട്ട് അവൻ ബൈക്കേ നിങ്ങൾ ഇറങ്ങുന്ന സമയത്ത് അവന്റെ കർണം തീർത്ത് ഒറ്റ എണ്ണം അങ്ങോട്ട് പൊട്ടിക്കുകയാണ്. എടാ നിനക്കെന്റെ കൊച്ചുമോനെ അകത്താക്കണമല്ലേ, നീ ആരാന്ന് വിചാരിച്ചേ? ഏ പിന്നെ ആരാന്നറിയാവോ? എന്റെ കൊച്ചുമോന, അവനെ നിനക്ക് അകത്ത് കിടത്തണമല്ലേ? അപ്പോഴേക്കും ആന്റണി ദേ എന്ന് പറഞ്ഞ് കൈ ചൂണ്ടിക്കുമ്പോ തന്നെ സച്ചിയെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു തിരിച്ചു. എന്റെ അച്ചമ്മയ്ക്ക് നേരെ കൈ ചൂണ്ടിയാണ്ടല്ലോ. എടാ നിനക്ക് കള്ളപ്പരാതിയൊക്കെ കൊടുക്കാനല്ലേ അറിയത്തുള്ളൂ, സത്യസന്ധമായിട്ട് എന്തേലും കാര്യം ചെയ്യാൻ പറ്റുമോ? നിനക്കിട്ടുള്ള വെച്ചിട്ടുണ്ടെന്ന് പറയണം. അച്ഛൻ പറഞ്ഞു, നീ എന്താടാ വിചാരിച്ചോണ്ടിരുന്നേ, ഒരു കള്ളപ്പരാതി കൊടുത്ത് എന്റെ മോനെ അകത്ത് കിടത്താന്നോ? അത് വെറും ധാരണ മാത്രമാടാ, ഈ കലാപതി ജീവിച്ചിരിക്കുമ്പോ അത് നടക്കില്ല. ഉം നിന്റെ കള്ളപ്പരാതിയൊക്കെ ഇവിടെ തെളിഞ്ഞു കഴിഞ്ഞിടാന്ന് പറയണം. അപ്പോഴേക്കും ഒരു കോൺസ്റ്റബിൾ അങ്ങോട്ട് ഇറങ്ങി വന്നു. ആന്റണി അങ്ങോട്ട് അകത്തേക്ക് വിളിപ്പിക്കുകയാണ്. ആന്റണി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പത്തേനും എസ് ഐ അവന്റെ കർണത്തൊന്ന് പൊട്ടിച്ചു. ഓഹോ, അപ്പൊ കള്ളപ്പരാതി നീ ഇവിടെ കൊണ്ട് തന്നായിരുന്നില്ലേ? നോക്കിയപ്പോഴാണ് അഞ്ജന അവിടെ നിൽക്കുന്നുണ്ടേ. അഞ്ജനയുടെ കയ്യിലെ ബാൻഡേഡും കാര്യങ്ങളും ഒന്നുമില്ല.
കാര്യങ്ങളൊക്കെ ആന്റണിക്ക് മനസ്സിലായി. എടാ നീ പോലീസുകാരെ കബളിപ്പിക്കാൻ നോക്കുന്നു, ഇവനെ തൂക്കിയെടുത്ത് അകത്തിരണ്ട. അയ്യോ സാറേ, അത് പിന്നെ ഞാൻ വേണ്ട, കൂടുതലൊന്നും പറയണ്ട, കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. നീ ഇവളെ കൊണ്ട് കള്ളപ്പരാതി കൊടുപ്പിച്ചാന്ന്. എന്നാലും പോലീസുകാരെ കളിപ്പിക്കാൻ നിനക്ക് എത്ര ധൈര്യം വന്നടാ എന്ന് ചോദിച്ച് രണ്ടെണ്ണോടെ ഇട്ട് കൊടുത്തു. പറഞ്ഞു ഇവനെ പിടിച്ച് അകത്തേക്കിടാൻ പറയാണ്. ഇവനകത്ത് കിടക്കേണ്ടവനാ, പുറത്ത് നിൽക്കേണ്ടവനല്ല. ഇത്രയും മാത്രം കള്ളത്തരങ്ങളെ കാണിച്ചിട്ട് ഇവനെ പുറത്തു വിടാൻ പാടുണ്ടോ? അപ്പോഴേക്കും സച്ചി അങ്ങോട്ട് കയറി വന്നു. സച്ചി പറഞ്ഞു, സാറേ ഒരു തെറ്റും ചെയ്യാത്ത എന്നെ ഒരു ദിവസം രാത്രി മുഴുവൻ ലോക്കപ്പിൽ കിടത്തിയതാ, അപ്പൊ അതിനുള്ള ശിക്ഷ ഇവനും കൊടുക്കണം. അച്ഛൻ പറഞ്ഞു, അതെ, എന്റെ കൊച്ചുമോൻ അകത്ത് കിടന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ ഇവന് കൊടുക്കണം. പോരാത്തേന് ഇവനാണ് എന്റെ രേവതിക്ക് ആക്സിഡന്റ് ഉണ്ടാക്കിയെന്ന് എനിക്ക് സംശയമുണ്ട്. അത് പ്രകാരമാണ് ഞാൻ ഇവിടെ ആ സ്ഥാപനത്തിൽ കയറി ഇവനെ തല്ലിയത്. ഇവനെ തല്ലുക മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ആന്റണി പറഞ്ഞു, സാറേ അത് ഞാന് നീ കൂടുതലൊന്നും പറയണ്ട, കേരളന്ന് പറഞ്ഞ് അവനെ പിടിച്ചാൽ ലോക്കപ്പിനകത്തേക്ക് ഇടുവാണ്. അങ്ങനെ വാദി പ്രതിയാവുകയാണ്. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, എനിക്കറിയാം അച്ചമ്മ എങ്ങനെയാന്ന് എന്നെ രക്ഷിച്ചെന്നുള്ളേ. ശ്രീകാന്ത് പറഞ്ഞു, ശരിക്കും അച്ചമ്മ ഇല്ലായിരുന്നെങ്കിൽ അച്ചമ്മയുടെ ധൈര്യം സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു. അച്ചമ്മ ചെന്ന് അവളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു അഞ്ജനയോട്. കാരണം ഈ കാര്യങ്ങളൊക്കെ അച്ചമ്മയ്ക്ക് അറിയായിരുന്നു. അഞ്ജനയുടെ പേരും കാര്യങ്ങളൊക്കെ ശ്രീകാന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പരാതിക്കാരുടെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ്. അങ്ങനെയാണ് അച്ചമ്മയെ വീട്ടിലേക്ക് ചെന്നേ. വീട്ടിലേക്ക് ചെന്ന് അവിടെ ചെന്ന് അഞ്ജനയെ കണ്ടു. അഞ്ജനയെ കണ്ടപ്പോ തന്നെ അച്ചമ്മയ്ക്ക് കാര്യങ്ങൾ മനസ്സിലായി, കള്ളപ്പരാതിയാന്ന്. ഒടുവില അച്ചമ്മയോളെ ഭീഷണിപ്പെടുത്തി, മര്യാദയ്ക്ക് നീ പോലീസ് സ്റ്റേഷനിലേക്ക് വന്ന് കംപ്ലൈന്റ് പിൻവലിച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ നിന്നെ ഇവിടെ ഇട്ട് കത്തിക്കൂന്നൊക്കെ പറഞ്ഞു. അവള് ശരിക്കും പേടിച്ചു പോയി. അങ്ങനെയാണ് അവള് പോലീസ് സ്റ്റേഷനിലേക്ക് വന്നത് പോലും. ഇങ്ങനെ ഒടുവില് സച്ചി സച്ചിയെയും കൂട്ടിക്കൊണ്ട് അച്ചമ്മ വർഷ ശ്രീകാന്തും ഒക്കെ വീട്ടിലേക്ക് വരുക. ആ സമയം രേവതി ആ പാ ടെൻഷൻ അടിച്ചിരിക്കുക. രേവതിയുടെ അടുത്തേക്ക് ശ്രുതി വന്നിട്ട് പറഞ്ഞു, ഉം മിക്കവാറും ഇത് പുറത്തിറങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉം പെണ്ണുങ്ങ പെണ്ണുങ്ങളെ ഉപദ്രവിച്ച കേസല്ലേ, അപ്പൊ അത്ര പെട്ടെന്നൊന്നും പുറത്തിറങ്ങാൻ പറ്റില്ല. അച്ചമ്മ ഒരു വക്കീല് പോലും ഇല്ലാതെ അങ്ങോട്ട് പോയിട്ട് എന്ത് ചെയ്യാനാ? രവീന്ദ്രൻ പറഞ്ഞു, ശ്രുതി നീ ഒന്നും മിണ്ടാതിരിക്കുക, എഴുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാതെ. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. അച്ചമ്മയ്ക്ക് എന്തോ വലിയ ആത്മധൈര്യമുണ്ട്, അതുകൊണ്ടാണ് അച്ചമ്മ ഒരു വക്കീല് പോലും വേണ്ടെന്ന് പറഞ്ഞേ. അല്ല രേവതി, നിനക്കും ബുദ്ധിയും ബോധമൊക്കെ ഉള്ളതല്ലേ? ശ്രീകാന്തിനും വർഷയ്ക്കും അതുള്ള ഒരു വക്കീല് പോലും ഇതല്ല ഇല്ലാതെ പോലീസ് സ്റ്റേഷനിൽ കയറി ചെന്ന സച്ചിനെ ഇറക്കിക്കൊണ്ട് വരാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ. അങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് പുറത്ത് കാറ് വന്നിന്നേ. അപ്പൊ സച്ചിയാണ് കാർ ഓടിച്ചോണ്ട് വരുന്നത്. കാറിനകത്തുനിന്ന് അച്ചമ്മയൊക്കെ ഇങ്ങോട്ട് ഇറങ്ങുവാണ്. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പം രേവതിക്ക് ഭയങ്കര സന്തോഷമായി. ശ്രുതിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. രവീന്ദ്രൻ സന്തോഷത്തോടുകൂടി ഓടി ഇറങ്ങി ചെന്നു. എടാ മോനെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോഴേക്കും രേവതി ചോദിച്ചു, സച്ചിയേട്ടാന്ന് പറഞ്ഞു. അപ്പോഴേക്കും സച്ചി വന്ന് രേവതിയും കെട്ടിപ്പിടിക്കുകയാണ്. പിന്നീട് രേവതി ചോദിച്ചു, എങ്ങനെയാ സച്ചിയേട്ടാ, സച്ചിയേട്ടൻ എങ്ങനെയാ ഇറങ്ങിയത്? രവീന്ദ്രൻ ചോദിച്ചു, അല്ലാടാ സച്ചി, നീയും നിരപരാധി എന്ന് തെളിഞ്ഞോ, എന്താ കാര്യം എന്താന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും വർഷ പറഞ്ഞു, ഉം അച്ചമ്മയുടെ പ്രകടനം ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു പോലീസ് സ്റ്റേഷനില്.
അപ്പോഴേക്കും രേവതി ചോദിച്ചു, അച്ചമ്മയുടെ പ്രകടനോ? അതെ, അച്ചമ്മ എസ് ഐനെയൊക്കെ എടുത്ത് ഇടിച്ചിട്ടില്ലെന്നുള്ളൂ, അമ്മാതിരിയായിരുന്നു പ്രകടനം. ഞാൻ പോലും ശരിക്കും ഭയന്നു പോയി. അച്ചമ്മേനെ സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു. നാട്ടിൻ പുറത്തുകാരിയാ, ഒതുങ്ങിക്കൂടി ഇരിക്കും, അങ്ങനെയൊക്കെ നമ്മൾ കരുതിയിരിക്കും. പക്ഷെ അതൊന്നും അല്ല അച്ചമ്മ. അച്ചമ്മ ഒരു തീഗോളം പോലെയായിരുന്നു പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നിട്ട്, ആളി കത്തുമല്ലായിരുന്നോ? ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അല്ല എന്താ ശരിക്കും സംഭവിച്ചേ? പിന്നീടാണ് അച്ചമ്മ കാര്യങ്ങളൊക്കെ പറയണേ, അഞ്ചിനെ പോയി കണ്ടതും അതിനുശേഷം ഉണ്ടായതല്ല. അപ്പോഴേക്കും രേവതി പറഞ്ഞു, എനിക്ക് അപ്പോഴേ അറിയായിരുന്നു സച്ചേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലാന്ന്. സച്ചേട്ടൻ അങ്ങനെ ഒരിക്കലും ഒരു പെണ്ണുങ്ങളൊന്നും ഉപദ്രവിക്കാൻ പറ്റില്ലല്ലോ. ഇതാ കള്ളപ്പരാതിയായിരുന്നു. വേണ്ട സച്ചേട്ടാ, ഇനി ഒന്നിനും ഇറങ്ങി പുറപ്പെടണ്ട. ആ ആന്റണി ഒരു ദുഷ്ടനെന്നെ അപ്പോഴേ പറഞ്ഞില്ലേ, അവൻ എന്തും ചെയ്യാൻ മടിക്കാത്തവനാണ്. രവീന്ദ്രൻ പറഞ്ഞു, ഹാ അവന്റെ കള്ളത്തരൊക്കെ അങ്ങോട്ട് പോലീസിനെ മനസ്സിലായില്ലേ? അതെ അച്ഛാ, ഒരു ദിവസം മൊത്തം എന്നെ ലോക്കപ്പിൽ കിടത്തിയതല്ലേ, അവനും കിടക്കട്ടെ എന്ന് പറഞ്ഞു. ശ്രുതിയുടെ മുഖം മാറിയിരിക്കുന്നുണ്ടപ്പോ വർഷം ചോദിച്ചു, അല്ല എന്ത് പറ്റി ശ്രുതി ചേച്ചിയുടെ മുഖത്തൊരു സന്തോഷമില്ലാത്തെ? ശ്രുതിയൊന്നും മിണ്ടിയില്ല. അപ്പോഴേക്ക് ശ്രീകാന്ത് പറഞ്ഞു, സച്ചേട്ടൻ പുറത്തു വന്നേ ശ്രുതി ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട് കാണത്തില്ല. പിന്നെ അങ്ങനെയൊന്നുമല്ല, ഞാനും പ്രാർത്ഥിച്ചായിരുന്നു സച്ചി എത്രയും പെട്ടെന്ന് ഇറങ്ങി വരണമെന്ന്. രേവതി പറഞ്ഞു, എനിക്കിപ്പോഴും ഒരു സന്തോഷമായത്. പിന്നെ അച്ഛമ്മയോട് പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് ഉം എനിക്ക് കാല് വയ്യാത്തോണ്ട് എനിക്ക് അതിൻ്റെതായ വിഷമം ഉണ്ടായിരുന്നു സച്ചേട്ടനെ എങ്ങനെ രക്ഷിക്കുമെന്നോർത്ത്. പക്ഷെ എനിക്കിപ്പോ ഒരു വിശ്വാസമുണ്ട്, എൻ്റെ സച്ചേട്ടനോ എനിക്കോ ഈ കുടുംബത്തിലൊരു ആപത്ത് വന്നിട്ടുണ്ടെങ്കിൽ അച്ഛമ്മയുണ്ട് ഞങ്ങളെ താങ്ങാനെന്ന്. അച്ഛമ്മ ഇല്ലായിരുന്നെങ്കിൽ. സച്ചി പറഞ്ഞു, അതെ എൻ്റെ അച്ഛമ്മ ഉള്ളതുകൊണ്ട് എനിക്കിപ്പോ ഇറങ്ങി വരാൻ പറ്റിയത്. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, അല്ലെങ്കിലും എനിക്ക് അമ്മയുടെ കാര്യങ്ങളൊക്കെ അറിയാം. അമ്മ ഒരിടത്തും പോയിട്ടും തല കുനിച്ച് ഇതുവരായിട്ടും വരേണ്ട ഒരു സന്ദർഭം ഉണ്ടായിട്ടില്ല. പിന്നെ എൻ്റെ അമ്മയല്ലേ ആള്. അപ്പോഴേക്കും വർഷം പറഞ്ഞു, പിന്നെ പിന്നെ ഇനി അച്ഛനത് പറഞ്ഞാൽ മതി എന്ന് പറയണ. അങ്ങനെ എല്ലാരും കൂടെ അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്ത് പറഞ്ഞു, നമുക്ക് ഈ സന്തോഷത്തിനായിട്ടൊരു പായസം കൂടെ ഉണ്ടാക്കിയല്ലോ എന്ന് ചോദിക്കാം. സച്ചി പറഞ്ഞു, ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ രേവതിയും കൊണ്ട് സച്ചി മുറിയിലേക്ക് വന്നു. ഈ സമയം രേവതി പറഞ്ഞു, ഞാൻ ആകെപ്പാടെ ഭയന്ന് പോയിരുന്നു സച്ചിയേട്ടാ. ഒന്നാമത്തെ കാര്യം എൻ്റെ കാല് മേല, എങ്ങനെയായി തീരുമെന്ന് ഓർത്തിട്ട്. സച്ചി പറഞ്ഞു, എനിക്ക് ലോക്കപ്പിൽ കിടക്കണ സമയത്ത് നിന്നെക്കുറിച്ചാണ് ചിന്ത. നീ ഇവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, എല്ലാവരും ഉണ്ടെന്ന് പറഞ്ഞാലും നിന്റെ കാല് മേലാതിരിക്കുമല്ലേ. നിനക്ക് തന്ന വാക്ക് എനിക്ക് പാലിക്കാൻ പറ്റിയില്ലല്ലോ എന്നോർത്ത് ചിന്തയായിരുന്നു. അതൊന്നും സാരമില്ല, ഇനി ഇതുപോലത്തെ പ്രശ്നത്തിനൊന്നും പോവണ്ട. അല്ലെങ്കിൽ സച്ചേട്ടൻ തെറ്റുകാരനില്ലെന്ന് തെളിഞ്ഞല്ലോ, നിരപരാധിയെന്ന് തെളിഞ്ഞല്ലോ, എനിക്കത് മാത്രം മതി എന്നൊക്കെ പറഞ്ഞ് സച്ചിയെ ചേർത്ത് പിടിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.